നമസ്കാരം. israel സൈന്യത്തിനായുള്ള ഒരു കൂട്ടം സേവനങ്ങൾ അവസാനിപ്പിക്കുന്നതായി ആഗോള IT ഭീമനായ microsoft അറിയിച്ചു. israel ഫലസ്തീനികളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തി എന്ന ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കമ്പനി ഈ ഒരു നിർണായകമായ തീരുമാനമെടുത്തിട്ടുള്ളത്. israel സൈന്യത്തിൻ്റെ ഒരു യൂണിറ്റിലേക്കുള്ള സംവിധാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നൽകുന്നതിൽ നിന്ന് കമ്പനി പിന്മാറിയിരിക്കുന്നത്. ഒരു കാരണവശാലും സാധാരണ പൗരന്മാരെ ഇതൊക്കെ ഉപയോഗിച്ച് നിരീക്ഷിക്കുക എന്നുള്ളത് കമ്പനിയുടെ രീതിയല്ല എന്നാണ് ഇപ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ പ്രസിഡന്റ് ബ്രാഡ്മാൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. israel ഈ കാര്യം ലംഘിച്ചു എന്നും ഇവർ തങ്ങളുടെ നെതർലൻഡ്സിലുള്ള ക്ലൗഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീനികളുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ ടാപ്പ് ചെയ്യാനും അവരുടെ രഹസ്യങ്ങൾ ചോർത്താനും ഒക്കെ തന്നെ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ കമ്പനി കുറ്റപ്പെടുത്തുന്നത്. നേരത്തെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. The guardian ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ israel സൈന്യം ഇത്തരത്തിൽ ഫലസ്തീനികളെ നിരീക്ഷിക്കുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് കമ്പനി ഇപ്പോൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മൈക്രോസോഫ്റ്റിൻ്റെ പ്രസിഡന്റ് തന്നെ പറയുന്നത് തങ്ങൾ ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ israel സൈന്യത്തിൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ്. ഇത്തരത്തിലുള്ള ഈ മറ്റ് സാധാരണക്കാരായ മനുഷ്യരുടെ സ്വകാര്യ ജീവിതത്തിലേക്കുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നത് തങ്ങളുടെ രീതിയല്ല എന്നാണ് microsoft പറയുന്നത്. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, israel സൈന്യത്തിനുള്ള മൈക്രോസോഫ്റ്റിൻ്റെ സേവനം പൂർണ്ണമായും നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു യൂണിറ്റിലേക്കുള്ള സംവിധാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് അവർ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇപ്പോഴും ഇത് സംബന്ധിച്ച അന്വേഷണം അതല്ലെങ്കിൽ അവലോകനം തുടരുകയാണ് എന്നാണ് microsoft കമ്പനി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ israel സൈന്യം പറയുന്നത് മൈക്രോസോഫ്റ്റിൻ്റെ ഈ ഒരു തീരുമാനം തങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ മൈക്രോസോഫ്റ്റിൻ്റെ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ ഫലസ്തീനികളുടെ വിവരങ്ങൾ ചോർത്താൻ ശ്രമിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും israel സൈന്യം നിലപാട് വ്യക്തമാക്കിയിട്ടുമില്ല. ഫലസ്തീനികളുമായി ബന്ധപ്പെട്ട ബിസിനസ് രേഖകൾ, അവരുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ തുടങ്ങി നിരവധി പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ ഇസ്രായേലിൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട് എന്നാണ് നേരത്തെ ഈ മാധ്യമങ്ങളൊക്കെ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് പ്രഖ്യാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ microsoft ഇക്കാര്യത്തിൽ ഒരു കർശനമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. microsoft എന്ന കമ്പനിയുടെ സൽപ്പേര് നിലനിർത്തുന്നതിന് വേണ്ടി കൂടിയായിരിക്കാം ഒരുപക്ഷെ അവർ ഇക്കാര്യത്തിലുള്ള ഒരു തീരുമാനം ഇപ്പോൾ ശക്തമായി തന്നെ എടുത്തിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ പേരിൽ നേരത്തെയും ചില രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. israel രഹസ്യം ചോർത്തുന്നതിന് വേണ്ടി അവരുടെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ് ഉൾപ്പെടെയുള്ളവ microsoft പോലെയുള്ള ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട IT സ്ഥാപനങ്ങളുടെ ക്ലൗഡ് സംവിധാനവും അതുപോലെ അവരുടെ എല്ലാ IT വിഭാഗങ്ങളുടെയൊക്കെ തന്നെ സേവനങ്ങളെയും അവർ പോലും അറിയാതെ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് നേരത്തെ പലപ്പോഴും ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഇപ്പോൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടി ഈ ഒരു തീരുമാനം microsoft പ്രഖ്യാപിച്ചിരിക്കുന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്ന ഈ ഒരു സാഹചര്യത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തങ്ങളുടെ നിലപാട് തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ microsoft അവരുടെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതും തുടർന്ന് അങ്ങോട്ട് കമ്പനി അന്വേഷണം ആരംഭിച്ചത്.